തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് തടവുകാരൻ പോലീസിനെ ആക്രമിച്ചു. ജയിലിൽ നിന്നും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തിച്ചപ്പോഴാണ് തടവുകാരൻ പോലീസിനെ മർദ്ദിച്ചത്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ ശിക്ഷ അനുഭവിക്കുന്ന റോയിയാണ് ജയിൽ വാർഡൻ രജനീഷ് ജോസഫിനെ ആക്രമിച്ചത്. വിശദാംശങ്ങൾ അഞ്ജു ജയപ്രകാശ് നൽകും. അഞ്ജു, എന്താണ് സംഭവിച്ചത്?
നികേഷ്, കഴിഞ്ഞ ദിവസം രാവിലെ ആണ് ഈ പൂജപ്പുര സെൻട്രൽ ജയിലിലെ തടവുകാരൻ പോലീസിനെ, ജയിൽ വാർഡനെ ആക്രമിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് ആക്രമിച്ചത് ജയിലിൽ നിന്ന് ചികിത്സയ്ക്കായി എത്തിച്ച തടവുകാരനായിരുന്നു. എല്ലാ ദിവസവും ഇത്തരത്തിൽ തടവുകാരെ ചികിത്സയ്ക്കായി മെഡിക്കൽ ആശുപത്രിയിൽ പോലീസ് കൊണ്ടുവരാറുണ്ട്. അത്തരത്തിൽ ഈ ആംബുലൻസിൽ, അതായത് സെൻട്രൽ ജയിലിലെ ആംബുലൻസിൽ കൊണ്ടുവന്ന ഒരു തടവുകാരനാണ് പോലീസിന് നേരെ ആക്രമണം നടത്തിയിരിക്കുന്നത്. ജാക്കി എന്ന് പറയുന്ന റോയിയാണ് സെൻട്രൽ ജയിലിലെ വാർഡിന് നേരെ ഇത്തരത്തിൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. കൊലപാതക കുറ്റത്തിന് ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന ജയിലിൽ കിടക്കുന്ന ആളാണ് ഈ റോയ് എന്ന് വിളിക്കുന്ന ആള്. തൃശ്ശൂരിലെ അതിസുരക്ഷാ ജയിലിലായിരുന്നു കഴിഞ്ഞ 2 മാസത്തിന് മുൻപ് ഇയാൾ ഉണ്ടായിരുന്നത്. ഈ രണ്ട് മാസങ്ങൾക്ക് ശേഷമാണ് ഇദ്ദേഹം ഇപ്പോൾ ഈ അടുത്തായിട്ട് പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറിയത്. കാരണം തിരുവനന്തപുരത്തായിരുന്നു ഇദ്ദേഹത്തിന്റെ കേസ്. അതിനാലാണ് പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നത്. ഈ പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് ഇയാളെ കഴിഞ്ഞ ദിവസം രാവിലെ ചികിത്സക്കായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് ഈ ആംബുലൻസിന്റെ ഡോറ് തുറന്ന്, അതായത് ഡോറല്ല ഗ്ലാസ് തുറന്ന് പുറത്ത് നിൽക്കുന്ന ആളുകളെ കമന്റ് ചെയ്യുകയായിരുന്നു. ആ സമയത്ത് ഗ്ലാസ് അടച്ചു. ശേഷം പോലീസുകാരൻ ആംബുലൻസിന്റെ ഉള്ളിൽ കയറിയ ഉടൻ തന്നെ ഇയാൾ പോലീസുകാരന്റെ നെഞ്ചിലും കഴുത്തിലും ആക്രമിക്കുകയായിരുന്നു. നെഞ്ചിലും കഴുത്തിലും ഒപ്പം തന്നെ കയ്യിലും പരിക്കേറ്റിട്ടുണ്ടായിരുന്ന ജയിൽ വാർഡൻ രജീഷ് ജോസഫിനാണ് ഈ മർദ്ദനമേറ്റത്. ഇദ്ദേഹം ഉടൻ തന്നെ ആശുപത്രിയിൽ, ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ടായിരുന്നു. ശേഷമാണ് മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടായത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ നിലവിലിപ്പോൾ മെഡിക്കൽ കോളേജ് പോലീസ് സംഭവവുമായി ബന്ധപ്പെട്ട് കേസെടുത്തിരിക്കുകയാണ്. നികേഷ്.
വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അഞ്ജു ജയപ്രകാശ്.